The ആരോസിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായാണ് the arrows ഇപ്പോൾ നിങ്ങളുടെ മുന്നിലെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ നമ്മൾ കോഴിക്കോട്, വടകര, തിരുവനന്തപുരം, ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലെ ജനാഭിപ്രായങ്ങളും വിശേഷങ്ങളുമെല്ലാം നിങ്ങളോടകം ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മൾ എത്തുന്നത് കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലെ വിശേഷങ്ങളുമായാണ്. ശ്രീ ഹരിലാൽ, കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലെ സ്ഥിതി ഒന്ന് വിശദീകരിക്കാമോ?
കൊല്ലം പാർലമെൻറ്റ് മണ്ഡലം എക്കാലവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ചേർന്ന് നിന്ന മണ്ഡലമായിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ ലോക്സഭയിൽ അതിന് മാറ്റം വരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ശ്രീ പീതാംബരക്കുറുപ്പ് പി രാജേന്ദ്രനെ തോൽപ്പിച്ചുകൊണ്ട് യു ഡി എഫ് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പ്രേമചന്ദ്രൻ, ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിരുന്ന പ്രേമചന്ദ്രൻ ചേരുമാറ്റത്തിൻ്റെ ഭാഗമായി യു ഡി എഫിൽ വരികയും, അതായത് R S P U D എഫിലോട്ട് വരികയും അതിനെ തുടർന്ന് പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയായിട്ട് വരികയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാലിൽ എം എ ബേബിയെ ശ്രീ പ്രേമചന്ദ്രൻ പരാജയപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രേമചന്ദ്രൻ തന്നെ കെ എൻ ബാലഗോപാലിനെ പരാജയപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ആ നിലയിൽ കഴിഞ്ഞ മൂന്ന് തവണയായി യു ഡി എഫ് അവിടെ വിജയിക്കുന്ന സ്ഥിതിയാണ് വന്നിട്ടുള്ളത്.
ഇപ്പോഴത്തെ സ്ഥിതി എങ്ങനെയാണ്? ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ പാർലമെൻറ്റ് ഇലക്ഷനെ ഫേസ് ചെയ്യുമ്പോൾ
ഇപ്പോൾ പാർലമെൻറ്റ് മണ്ഡലമെന്ന നിലയിൽ കൊല്ലം വളരെ മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം പ്രേമചന്ദ്രൻ കഴിഞ്ഞ തുടർച്ചയായി പത്ത് വർഷമായി എം പി ആണെങ്കിൽ പോലും അതിനനുസരിച്ചുള്ള വികസനം കൊല്ലത്ത് വന്നു എന്ന് അഭിപ്രായപ്പെടാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കുന്നെങ്കിൽ പോലും വസ്തുതാപരമായി പരിശോധിക്കപ്പെട്ടാൽ ആ വികസന പ്രവർത്തനങ്ങളിൽ പോരായ്മ വന്നു എന്ന് ജനം വിലയിരുത്തുന്നുണ്ട്. രണ്ട്, അദ്ദേഹം ഈ അടുത്ത കാലത്തെടുത്ത സമീപനങ്ങളിൽ ജനങ്ങൾക്ക് അവിശ്വാസം വന്നിട്ടുണ്ട്. റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ പറയുകയും വിപ്ലവ പാർട്ടിയുടെ ഭാഗമായ ആളെന്ന് പറയുകയും എന്നാൽ മതജാതി സംഘടനകളുമായി ബന്ധം ഉണ്ടു എന്ന് വോട്ടർമാർക്ക് തോന്നത്തക്ക രൂപത്തിൽ, എത്ര മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും തോന്നത്തക്ക രൂപത്തിലേക്കുള്ള പ്രതിഫലനങ്ങൾ സ്വന്തം പ്രവൃത്തിയിൽ നിന്ന് തന്നെ വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഇത് മണ്ഡലത്തിൽ നല്ല രൂപത്തിൽ ചർച്ചയാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും അവസാനം പിന്നെ ബി ജെ പിയുടെ ഗവൺമെൻറ്റിനെ മേൽമേൽ ഉള്ള ഗവൺമെൻറ്റാണെന്ന് ചില പരാമർശങ്ങൾ വരുന്നുണ്ട്.
അതെ.
കൂടാതെ നമ്മുടെ പ്രധാനമന്ത്രിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അടുപ്പം, ആ വ്യക്തിപരമായ അടുപ്പമൊക്കെ സ്വാഭാവികമാണ്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ പിന്നെ പ്രധാനമന്ത്രിയുമായിട്ടൊക്കെയുള്ള അടുപ്പവും സ്വാഭാവികമാണ്. പക്ഷേ പൗരത്വ നിയമ ഭേദഗതി പോലുള്ള ഒരു വിഷയത്തിൽ ആ സന്ദർഭത്തിൽ ചട്ടം രൂപപ്പെടുത്തി അത് നടപ്പിലാകുന്ന ഘട്ടം വരുമ്പോഴും ഇട പിന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു പാർലമെൻറ്റ് അംഗത്തിൽ നിന്നും വരേണ്ട പ്രതികരണങ്ങളല്ല വന്നത്.
ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തിയ അഭിപ്രായം, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അല്ലെങ്കിൽ മുഖ്യമന്ത്രി അടക്കം കേരളത്തിൽ ഇത് നടപ്പിലാക്കില്ല എന്ന് പറയുമ്പോൾ ഇതെങ്ങനെയാണ് നടപ്പിലാക്കാതെ ഇരിക്കുന്നത് എന്ന ചോദ്യം ഉന്നയിക്കുകയാണ്. അല്ലെങ്കിൽ പാർലമെൻറ്റിൽ പാസ്സാകുന്ന ഒരു നിയമം ഇവിടെ നടപ്പിലാക്കാതിരിക്കാൻ കഴിയുമോ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ്, ചിന്ത ഒക്കെ ഈ ബി ജെ പി ഗവൺമെൻറ്റുമായിട്ട് ചേർന്ന് നിൽക്കുന്നതെന്ന് പലർക്കും തോന്നും.
ചേർന്ന് നിൽക്കുന്നതായിട്ട്
അത് തോന്നിയാൽ തെറ്റ് പറയാൻ കഴിയാത്ത അവസ്ഥയുണ്ട്.
തെറ്റ് പറയാൻ പറ്റില്ല.
മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, പക്ഷേ അത് ആ രൂപത്തിലല്ല. മാത്രമല്ല, കഴിഞ്ഞ രണ്ട് ഇലക്ഷൻ പരിശോധിക്കുമ്പോഴും നമുക്കറിയാം ബി ജെ പിയുടെ ഒരു അല്ലെങ്കിൽ എൻ ഡി എയുടെ വോട്ടിൻ്റെ വിഹിതം ശ്രീ പ്രേമചന്ദ്രന് ലഭിച്ചു എന്ന് പറയുന്നത് നിഷേധിക്കാൻ കഴിയാത്ത വസ്തുതയാണ്. അത്
എൻ ഡി എയുടെ വോട്ട് പൂർണ്ണമായും അവർക്ക് കിട്ടിയിട്ടില്ല.
അവർക്കൊരു പൂർണ്ണമായും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ ഇലക്ഷനിൽ വരുന്ന വേറൊരു പ്രത്യേകത, എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് ശ്രീ കൃഷ്ണകുമാർ വന്നിരിക്കുന്നു. ഏറ്റവും അവസാനമാണ് അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. ഇതൊക്കെ ചേർത്ത് വായിക്കേണ്ടതാണ്. ആദ്യഘട്ടത്തിലെങ്ങും അവിടെ സ്ഥാനാർത്ഥിയെ ഡിക്ലറേഷൻ വരുന്നില്ല. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം കൊടുത്ത് തന്നെ പേരുകൾ അതല്ല വന്നത്. പിന്നെ കൃഷ്ണകുമാറിൻ്റെ പേര് വരുന്നു. അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് വന്നതിന് ശേഷവും കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിനകത്ത് ബി ജെ പിയുടെ പ്രവർത്തനം വളരെ പിന്നോക്കം നിൽക്കുകയാണ്. ശ്രീ കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായി വന്നെങ്കിലും മുൻകാലങ്ങളുള്ളതുപോലൊരു പ്രവർത്തനത്തിലേക്ക് അവരുടെ അണികൾ എത്തിച്ചേരുന്നില്ല. അത് ശ്രീ പ്രേമേന്ദ്രനുമായിട്ടുള്ളൊരു അന്തർധാരയാണ് ബി ജെ പിയുടേത് എന്നുള്ള തരത്തിലാണ്. എന്തൊക്കെയോ പ്രതീക്ഷ എൻ ഡി എ വച്ചു പുലർത്തുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
നമുക്കെന്തായാലും ഇനി ജനാഭിപ്രായത്തിലേക്ക് കടക്കാം.
കൊല്ലം പാർലമെന്റ് ഇലക്ഷനിൽ ആരായിരിക്കും ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥി?
സാധ്യതയുള്ളതെന്ന് പറഞ്ഞാൽ മറ്റേ മുകേഷിനാണ് ഞങ്ങളൊക്കെ കണക്ക് കൂട്ടുന്നത്. മുകേഷ് എന്ന് പറഞ്ഞാൽ വ്യക്തിത്വമുള്ളൊരു സ്ഥാനാർത്ഥിയാണ്. പ്രേമചന്ദ്രൻ മോശമാണെന്നല്ല പറയുന്നത്.
എൻ കെ പ്രേമചന്ദ്രൻ തന്നെ ആയിരിക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ കാരണം?
പുള്ളി അതിനുള്ള കഴിവുള്ളതാണ്.
കഴിവുള്ളതാണ്.
യെസ്.
ഈ വരുന്ന ഇലക്ഷനിൽ കൊല്ലം മണ്ഡലത്തിൽ ആരായിരിക്കും ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥി?
നോക്കിടക്കാൻ മുകേഷേ ഉള്ളു.
ആര് ജയിച്ചാലും കണക്ക് തന്നെ സാധാരണക്കാർക്ക്. പിന്നെന്ത്?
ഉള്ളത്
മുകേഷായിരിക്കും ജയിക്കാൻ ചാൻസ്.
എന്തുകൊണ്ടായിരിക്കും?
ഇപ്പോഴത്തെ ഭരണത്തിന്റെ കുറച്ചായിരിക്കും.
കോൺഗ്രസ് തന്നെ ആയിരിക്കും.
എന്റെ ഒരു ഉദ്ദേശത്തിൽ മുകേഷ് ആയിരിക്കും എന്ന് തോന്നുന്നു. മുകേഷ് സാറായിരിക്കും.
ജയിക്കാൻ സാധ്യതയുള്ളത് പ്രേമചന്ദ്രൻ. പ്രേമചന്ദ്രൻ.
ഒന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ആർക്കും ഒന്നും മിണ്ടാൻ വയ്യാത്തൊരു അവസ്ഥയാണ്.
ആ, ആര് ജയിക്കണം എന്നാണ് അങ്കിളുടെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം എൻ്റെ അഭിപ്രായം മുകേഷ് ജയിക്കണമെന്നാണ്.
പ്രേമചന്ദ്രൻ.
പ്രേമചന്ദ്രനാ. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്?
ഉണ്ട്, എന്താ ഉണ്ടാന്ന് വെച്ചാ എല്ലാ സഹായങ്ങളൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ.
ഈ വരുന്ന ഇലക്ഷനിൽ കൊല്ലം മണ്ഡലത്തിൽ നിന്ന് ഏത് സ്ഥാനാർത്ഥിയായിരിക്കും വിജയിക്കാൻ സാധ്യതയുള്ളത്?
എൻ മുകേഷിനാണ് സാധ്യത കൂടുതൽ. ഇവിടുന്ന് പോയി ബി ജെ പിയിലോട്ട് കയറണോ, ഞാൻ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് തുടരണോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു M L A M P അല്ല നമുക്ക് ആവശ്യം. അടിയുറച്ച് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ഒരു M L A M P ആണ് നമുക്ക് ആവശ്യം.
ഇപ്പോഴത്തെ അവസ്ഥയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകേഷ് തന്നെ ജയിക്കണമെന്ന്.
ഇവിടെ പ്രേമചന്ദ്രനെ ജയിക്കും, ഒന്നര ലക്ഷം വോട്ടിന് ജയിക്കും.
ഈ വരുന്ന ഇലക്ഷനിൽ കൊല്ലം മണ്ഡലത്തിൽ നിന്ന് ആരായിരിക്കും ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥി?
മുകേഷ് ആയിരിക്കും, തീർച്ചയായിട്ടും ജയിക്കും. മുകേഷ് ജയിക്കും.
കാരണം
കാരണം വെച്ചാൽ കഴിഞ്ഞ പത്ത് വർഷമായി കൊല്ലത്തിൻ്റെ എം പിയാണ് പ്രേമചന്ദ്രൻ. കൊല്ലത്തിൽ ഒരു വികസന പ്രവർത്തനവും നടത്തിയിട്ടില്ല. കൊല്ലത്തിൻ്റെ ദീർഘനാളായുള്ള പല ആവശ്യങ്ങളും അദ്ദേഹം മുഖംതിരിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പോൾ പാർവതിയിലടക്കം, കൊല്ലത്തിൻ്റെ പോർട്ടടക്കം, കൊല്ലത്തിൻ്റെ സമഗ്ര വികസനമായ കാര്യങ്ങളെല്ലാം മുഖം തിരിഞ്ഞ് നിൽക്കുന്ന സമീപനമാണ്. അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയായി ചായ കുടിക്കാനും പ്രധാനമന്ത്രിയെയും കേന്ദ്രമന്ത്രിമാരെയും പുകഴ്ത്താനും മാത്രമേ സമയമുള്ളൂ. കൊല്ലത്തിൻ്റെ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് ജനം ഇത്തവണ മാറി ചിന്തിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത്.
സാധ്യത
പ്രേമചന്ദ്രൻ ജയിക്കും, വേറെ വരാൻ ചാൻസ് എന്താ?
നാട്ടിന് ഒരുപാട് വികസനങ്ങൾ ചെയ്ത ആളാണ് മുകേഷ്. അതിനുവേണ്ടി മുകേഷിന് വേണ്ടി വോട്ട് ചെയ്യുക, അത്രയും തന്നെ. നമ്മുടെ നാട് നന്നാവണം, നമ്മുടെ നാടിൻ്റെ ഗുണങ്ങൾ നന്മയ്ക്കും വേണ്ടി അല്പം മുകേഷിന് വോട്ട് ചെയ്യുക.
എന്റെ മണ്ഡലത്തിൽ ആരായിരിക്കും ജയിക്കാൻ സാധ്യതയുള്ളത്?
മുകേഷ് ആയിരിക്കും ജയിക്കാൻ സാധ്യതയുള്ളത്.
പ്രേമചന്ദ്രൻ തന്നെ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഏറ്റവും നല്ല ഒരു വ്യക്തിത്വമുള്ള ആളും ഏറ്റവും നല്ല ഒരു സ്ഥാനാർത്ഥിയും നൂറ് ശതമാനം വിജയം പ്രേമചന്ദ്രനാണ്.
ഇത് എം മുകേഷ് തന്നെയാണ് ജയിക്കാൻ സാധ്യത.
എന്തുകൊണ്ടാണ്?
അദ്ദേഹം കൊല്ലം മണ്ഡലത്തിലല്ല, അല്ല അസംബ്ലി മണ്ഡലത്തിൽ ചെയ്ത വികസന പ്രവർത്തനം കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് ജനങ്ങൾക്കെല്ലാവരും അത് കാരണം തന്നെ കൊല്ലം മണ്ഡലത്തിൽ നിന്നുള്ള ആൾ പിന്നെ കൊല്ലം പാർലമെൻറ്റ് പിന്നെ ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് എൻ കെ പ്രേമചന്ദ്രൻ ചെയ്ത വികസന പ്രവർത്തനം അവിടെ കിടക്കുക. അത് കാരണം തന്നെ മുകേഷിന് തന്നെ ഞാൻ വോട്ട് ചെയ്തു.
നടക്കത്തില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരല്ല, അവർ ബി ജെ പിക്കാരാണ്. പറഞ്ഞില്ലേ, പ്രേമചന്ദ്രൻ ഉൾപ്പെടെ ഈ നിൽക്കുന്ന ആള് ഈ പാരാത്രിയമ്മ കൊടി കൊണ്ട് നടക്കുന്ന ആളാണ്. അതുകൊണ്ട് ഇവിടെ മുകേഷേ ജയിക്കത്തുള്ളൂ.
ആരോസിൻ്റെ ടീം കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലൂടെ സഞ്ചരിച്ച് ജനാഭിപ്രായങ്ങൾ തേടിയിട്ടുണ്ട്. ഈ ജനാഭിപ്രായങ്ങൾ വീക്ഷിച്ചുകൊണ്ട് ഹലാലിൻ്റെ ഒരു കൺക്ലൂഷൻ എന്താണ്?
തുടക്കത്തിൽ നമ്മൾ പറഞ്ഞൊരവസ്ഥ വ്യക്തമാക്കുന്നതാണ് ജനങ്ങൾ രേഖപ്പെടുത്തുന്ന അഭിപ്രായങ്ങൾ എന്ന് കാണാൻ കഴിയും. കാര്യം തുടക്കത്തിൽ പറഞ്ഞത് എന്ന് പറയുന്ന ഒന്ന് രണ്ട് പ്രധാന പോയിന്റുകൾ പറഞ്ഞിരുന്നു. ഇതിനകത്ത് ബി ജെ പിയുമായിട്ടൊരു അന്തർധാര യു ഡി എഫ് സ്ഥാനാർത്ഥിക്കുണ്ട് എന്നത്. രണ്ട്, അതിനേക്കാൾ വ്യത്യസ്തമായൊരു സ്ഥിതി വരുന്നുണ്ട് ശ്രീ മുകേഷിൻ്റെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്നുള്ള കടന്നുവരവ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത കൊല്ലം എം എൽ എ എന്ന നിലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയും. ആദ്യ സമയത്ത് അദ്ദേഹം ജയിച്ചു, രണ്ടാമത് വീണ്ടും എം എൽ എ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിനെ കാണാനില്ലായിരുന്നു എന്നൊക്കെ ഒട്ടേറെ എതിരാളികൾ ആരോപണം കൊണ്ടുവന്നെങ്കിലും വസ്തുത അതൊന്നുമെല്ലാം തെളിയിക്കുന്നതായിരുന്നു ഇലക്ഷൻ റിസൾട്ട്.
നല്ല വിജയിക്കാൻ
നല്ല അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ വരുന്നു മാത്രമല്ല, അവിടെ കൊല്ലം നിയമസഭാ മണ്ഡലത്തിനകത്ത് നാളിതുവരെ ഇല്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ശ്രീ മുകേഷിന് കഴിഞ്ഞു. അതോടൊപ്പം ഇപ്പോൾ നമ്മൾ കാണുന്നൊരു പിക്ചർ, ശ്രീ മുകേഷ് പാർലമെൻറ്റ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഏറ്റവും ജനങ്ങളുമായിട്ട് അടുത്തിടപെടുന്ന ഒരു പ്രത്യേകത, ഒരു മാജിക്ക് പോലെ ജനങ്ങളെ കയ്യിലെടുക്കുകയാണ് അദ്ദേഹം. അപ്പോൾ ഇത് പ്രേമചന്ദ്രൻ നേരത്തെ ആളുകളുമായിട്ട് ഉണ്ടാക്കിയിരുന്നൊരു അടുപ്പമുണ്ട്, അതൊക്കെ കവർ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് ഇപ്പോൾ ഒരു പ്രതീക്ഷയോടുകൂടി കാണുകയാണ്. എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബി ജെ പിയുമായി ഒരു അന്തർധാര ഉണ്ടോ എന്നൊരു സംശയം പ്രേമചന്ദ്രനിൽ നിൽക്കുമ്പോഴും റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ ഒരു വിപ്ലവ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന ആർ എസ് പിയുടെ സ്ഥാനാർത്ഥി തന്നെ അതിൻ്റെ പ്രധാന നേതാവെന്ന നിലയിൽ അദ്ദേഹം മതവും ജാതിയുമൊക്കെ ഈ അടുത്ത സമയത്തെടുത്ത് ഉപയോഗിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരിനോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ ജാതി സൂചന അദ്ദേഹം തന്നെ നൽകുന്നു. ഇതൊക്കെ അവിടുത്തെ ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം അപ്പുറത്ത് ഇതൊന്നുമല്ല, ഒരു മാനവീയതയുടെ മുഖം, ഒരു കലാകാരനെന്ന നിലയിൽ എല്ലാവരെയും ഒന്നോട് കാണുന്ന നിലയിൽ ശ്രീ മുകേഷ് മുഴുവൻ ജനവിഭാഗത്തിനിടയിലേക്കും ഇറങ്ങിച്ചെല്ലുകയും ആളുകളുമായി നല്ലൊരു സൗഹൃദം പുലർത്തുകയും ചെയ്യുന്നുണ്ട്. ഒട്ടേറെ വ്യാജ വാർത്തകളും വാട്സാപ്പിലൂടെയൊക്കെ ഒത്തിരി പ്രചരണം വന്നല്ല, അതൊക്കെ അടിസ്ഥാനരഹിതമാണെന്ന് തെളിയുന്നതും വന്നു. അപ്പം ഇതെല്ലാം മുകേഷ് പോസിറ്റീവായി കാണുകയും ഈ മുന്നോട്ടുള്ള പ്രയാണത്തിൽ, അതായത് ഇലക്ഷനിലേക്കുള്ള പ്രയാണത്തിൽ നാൾക്കുനാൾ ആ സ്വീകാര്യത വർദ്ധിച്ചു വരുന്നതാണ് കാണുന്നത്. ആ നിലയിൽ വെച്ച് നോക്കാമെങ്കിൽ ഒരു കാര്യം അസന്ദിഗ്ധമായിട്ട് ആരോസിന് പറയാൻ കഴിയും, എൻ ഡി എയുടെ വോട്ട് യു ഡി എഫിന് മറിഞ്ഞില്ലെങ്കിൽ ശ്രീ പ്രേമചന്ദ്രൻ കൊല്ലത്ത് തോറ്റിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. വളരെ ക്ലിയറായി പറയാൻ കഴിയുന്നുണ്ട്. അതായത് ബി ജെ പിക്കും എൻ ഡി എക്കും കിട്ടേണ്ട വോട്ട് അവർ തന്നെ പിടിക്കുമെങ്കിൽ യാതൊരു സംശയവും വേണ്ട, ഈ ഇലക്ഷനിൽ ശ്രീ പ്രേമചന്ദ്രൻ തോക്കുക തന്നെ ചെയ്യും. മറ്റൊരു കാര്യം നമ്മൾ കാണേണ്ടതുണ്ട്. പൗരത്വ നിയമ ഭേദഗതിയുടെയൊക്കെ പശ്ചാത്തലത്തിൽ പാർലമെൻറ്റിനകത്ത് എടുത്ത സമീപനം, അതിന് ശേഷം എടുത്ത പ്രേമചന്ദ്രൻ്റെ നിലപാടുമൊക്കെ ഇതിൽ നന്നായി പരിശോധിക്കപ്പെടുന്നൊരു ജില്ലയാണ് കൊല്ലം.
കൊള്ളാം.
ഈ പ്രത്യേകിച്ച് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിനകത്തും അത് വളരെ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അടിസ്ഥാനപരമായി എൽ ഡി എഫിന് മുൻതൂക്കമുള്ള മണ്ഡലമാണ്.
നിയമസഭാ ഇലക്ഷന്
നിയമസഭാ ഇലക്ഷനിൽ കുണ്ടറ മാത്രമേ അവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളൂ.
അതെ,
ആ നിലയിലെല്ലാം കൂടെ വരുമ്പോൾ തീർച്ചയായും നമുക്ക് പറയാൻ കഴിയും ഇത്തവണ പ്രേമചന്ദ്രൻ്റെ നില പരിതാപകരമാണ്. ഈ പറഞ്ഞതുപോലെ ബി ജെ പിയുടെ സഹായം ലഭ്യമാകുന്നില്ലെങ്കിൽ തീർച്ചയായും ശ്രീ പ്രേമചന്ദ്രൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ആദ്യ തോൽവിയായിരിക്കും എന്ന് പറയുന്നതിനകത്ത് സംശയമില്ല.
സംശയമില്ല.
മുകേഷ് കൊല്ലം പാർലമെൻറ്റിൻ്റെ അംഗമായി വരികയും ചെയ്യും.
ആരോസിൻ്റെ അഭിപ്രായം ഇതാണ്. കൊല്ലത്തൊരു ശക്തമായ മത്സരം തന്നെ നടക്കും. യു ഡി എഫിന് അനുകൂലമായ ഒരു വിധിയെഴുത്ത് ഉണ്ടാകുന്ന കാര്യത്തിൽ സംശയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ റിസൾട്ട് നമുക്ക് നോക്കിക്കാണാം. വീണ്ടും ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതുവരെ നന്ദി, നമസ്കാരം.